സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായതാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദീനായ ശരീഅത്തായ ഇസ്ലാം. അതാണോ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നത് അവൻ ഇരുലോകത്തും ദുനിയാവിലും പരലോകത്തും രക്ഷയുടെ മാർഗത്തിലായിരിക്കും. ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ആരാണോ എതിരായി പ്രവർത്തിക്കുന്നത് അവൻ ഇരുലോകത്തും പരലോകത്തും ദോഷങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഇസ്ലാമിന്റെ മഹത്വത്തിൽ സഹോദരങ്ങളെ, നാം ശ്രദ്ധിക്കേണ്ട മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ ആദരവ്, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ രക്ഷ. സ്ത്രീകൾക്ക് അപകടമേകുന്ന ഏതൊരു മേഖലയിൽ നിന്നും സംരക്ഷണമേകാൻ ഇസ്ലാം കൽപ്പിച്ച നിയമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ച മഹത്തായ ഈ ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, വൽ ഖവാഇദു മിനൻ നിസാഇ അല്ലാതി ലാ യർജൂന നികാഹ ഫലൈസ അലൈഹിന്ന ജുനാഹുൻ അൻ യദഅന സിയാബഹുൻ ഗൈറ മുതബർരിജാതിൻ ബിസീന വഅയ്യസ്തഅഫിഫ്ന ഖൈറുൽ ലഹുൻ വല്ലാഹു സമീഉൻ അലീം. സഹോദരങ്ങളെ, നാം ഉറ്റാലോചിക്കേണ്ട ഒരായത്താണിത്. അല്ലാഹു തആല പറയാണ്, വൽ ഖവാഇദു മിനൻ നിസാ, സ്ത്രീകളിൽ വൃദ്ധരായിട്ടുള്ള പ്രായാധിക്യത്തിലെത്തിയിട്ടുള്ളവർ, അല്ലാതി ലാ യർജൂന നികാഹ, അവർ വിവാഹം ഇനി ആഗ്രഹിക്കുന്നില്ല, അവരെ കണ്ടൊരു പുരുഷനും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുകയുമില്ല, അത്രയും വാർദ്ധക്യത്തിലെത്തിയവർ. ഫലൈസ അലൈഹിന്ന ജുനാഹ്, അവരുടെ മേലെ കുറ്റമില്ല, അവരുടെ മേലെ കുറ്റം ഒഴിവാണ്. അയ്യദഅന സിയാബഹുൻ, അവരുടെ വസ്ത്രം അഴിച്ചു വെക്കുന്നത്, അഥവാ മേൽവസ്ത്രങ്ങൾ, അവരുടെ മുഖം മറക്കുന്ന മുഖ അതുപോലെയുള്ള വസ്ത്രങ്ങൾ മാറ്റുന്നത് അവർക്ക് വിരോധമില്ല, കുഴപ്പമില്ല. ഗൈറ മുതബർരിജാതിൻ ബിസീന, പക്ഷേ അത് പല അലങ്കാരങ്ങളോട് കൂടി ചായങ്ങളോട് കൂടി അവരുടെ അലങ്കാരം വെളിവാക്കുന്ന രീതിയിലാകാൻ പാടില്ല. വഅയ്യസ്തഅഫിഫ്ന ഖൈറുൽ ലഹുൻ, അവർ ഏറ്റവും നല്ല രീതിയിൽ ചായത്തെ ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതാണ് അവർക്ക് ഖൈറായിട്ടുള്ളത്. വല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. സഹോദരങ്ങളെ നോക്കൂ, ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രായാധിക്യത്തിലെത്തിയിട്ടുള്ള വൃദ്ധരായ സ്ത്രീകൾക്ക് ഒരു ഒഴിവ് കഴിവ് നൽകിയിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവർ പ്രത്യേകം ചായങ്ങൾ അണിഞ്ഞും സൗന്ദര്യ പ്രകടനം നടത്തുന്ന അവസ്ഥയിലാകരുത്. അതുപോലെ തന്നെ വഅയ്യസ്തഅഫിഫ്ന, അവർ ഇഫ്ഫത്ത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും നല്ല രീതിയിൽ നല്ല രീതിയിൽ വേഷം ധരിച്ച് അതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഖൈറായിട്ടുള്ളത്. വൃദ്ധകളോട് പോലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവതികളായിട്ടുള്ള കൗമാരപ്രായത്തിലുള്ള പുരുഷന്മാർ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പഠിപ്പിച്ചിട്ടുണ്ടാവുക. ഖുർആനിലും ഹദീസിലും ധാരാളം പാഠങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും സഹോദരങ്ങളെ, ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടില്ല സ്ത്രീകൾ അവരുടെ സൗന്ദര്യം ആളുകൾക്ക് മുമ്പിൽ അന്യപുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നോക്കൂ, വഖർന ഫീ ബുയൂതികുൻ വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വഖാറത്തോടുകൂടി ഗാംഭീര്യത്തോടുകൂടി കഴിയേണ്ടവരാണ്, സ്ത്രീകളോട് പറഞ്ഞതാണ്. എന്നിട്ട് പറഞ്ഞു വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ, ജാഹിലിയത്തിൽ ജാഹിലിയത്തിൽ പെണ്ണുങ്ങൾ കാണിച്ചിരുന്നത് പോലെ അവരുടെ സൗന്ദര്യം, അവരുടെ മുഖവും സൗന്ദര്യവും ശരീരഭാഗങ്ങളും പ്രകടിപ്പിച്ച് നടക്കുന്ന പെണ്ണുങ്ങളായി നിങ്ങൾ മാറാൻ പാടില്ല എന്ന് മുഅ്മിനാത്തുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, സ്ത്രീകളെ, സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റബ്ബ്, നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മെ ആണായും പെണ്ണായും വേർതിരിച്ച് സൃഷ്ടിച്ചവൻ, നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞവൻ, നമുക്ക് ശ്വസിക്കാൻ വായുവും കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും ഒരുക്കിയവൻ, നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മെ മരിപ്പിക്കുന്നവൻ, നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവൻ, അവന്റെ നിയമമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിൻ നാർ ലം അറഹുമാ. രണ്ട് കൂട്ടർ അവർ നരകാവകാശികളാണ്, ഞാൻ അവരെ കണ്ടിട്ടില്ല, ആ കൂട്ടരെ ഞാൻ കണ്ടിട്ടില്ല. ഖൗമുൻ മഅഹും സിയാതു കദ്നാബിൽ ബഖർ യദ്രിബൂന ബിഹന്നാസ്. ഒരു സമൂഹം അവർ പശുവിന്റെ വാല് പോലെ നീളത്തിലുള്ള ചാട്ടകൾ കൊണ്ട് അന്യായമായി ജനങ്ങളെ അടിക്കുന്നവരാണ്, അവർ നരകാവകാശികളാണ്. രണ്ടാമത്തേത് പറഞ്ഞു വനിസാഉൻ, സ്ത്രീകൾ, കാസിയാതുൻ ആരിയാതുൻ മുമീലാതുൻ മാഇലാതുൻ റഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്ന വലാ യജ്ദന റീഹഹാ. എന്നിട്ട് പറഞ്ഞു വഇന്ന റീഹഹാ ലയൂജദു മസീറത്തിൻ കദാ വകദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ നിസാഉൻ കാസിയാതുൻ ആരിയാത്, ചില സ്ത്രീകൾ അവർ യഥാർത്ഥത്തിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും, പക്ഷേ ആ വസ്ത്രത്തിനുള്ളിലൂടെ അവരുടെ തൊലി കാണുന്ന അല്ലെങ്കിൽ അവരുടെ ശരീരഘടന കാണുന്ന വെളിവാകുന്ന അവസ്ഥയിൽ നഗ്നരായവരായിരിക്കും അവർ. അതുപോലെ തന്നെ മുമീലാത്ത്, പുരുഷന്മാരെ അവരിലേക്ക് ആകർഷിപ്പിക്കുന്ന, അതുപോലെ ആകർഷിപ്പിക്കാൻ വേണ്ടി ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്ന പ്രത്യേക തരത്തിൽ നടക്കുന്ന സ്ത്രീകൾ. മാഇലാത്ത്, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമത്തിൽ തെറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ മറ്റുള്ള സ്ത്രീകളെയും തെറ്റിക്കുന്നവർ. റഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ തല എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഉയർന്നു നിൽക്കും. അതുകൊണ്ടുള്ള ഉദ്ദേശം അവർ ആളുകൾ ശ്രദ്ധിക്കണം, തങ്ങളെ നോക്കണമെന്ന നിലക്ക് പ്രത്യേകമായ അടയാളങ്ങളോടുകൂടി ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നവർ, അന്യപുരുഷന്മാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നവർ. ലാ യദ്ഖുൽനൽ ജന്ന വലാ യജ്ദന റീഹഹാ, അവർ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗ്ഗത്തിന്റെ ഗന്ധം പോലും അവർക്ക് ലഭിക്കുകയില്ല. വ ഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറതി കദാ വകദാ, സ്വർഗ്ഗത്തിന്റെ ഗന്ധമുണ്ടല്ലോ അത് ഇന്നാലിന്ന ദൂരത്തോളം വളരെയധികം വിദൂരത്തേക്ക് ലഭിക്കുന്നതാണ്. സഹോദരിമാരെ, അതുപോലെ തന്നെ സ്ത്രീകളുടെ ഉത്തരവാദിത്തമുള്ള സഹോദരന്മാരെ, നാം ചിന്തിക്കുക എത്രത്തോളം സുരക്ഷതയോടുകൂടി ദോഷങ്ങളിൽ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു നിസാഇകും അൽ വദൂദ് വൽ വലൂ വൽ വദൂദ് ഖൈറു നിസായിക്കും അൽ വദൂദ് അൽ വലൂദ്, നിങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ള സ്ത്രീകൾ ധാരാളം ഭർത്താവിനെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ ധാരാളം പ്രസവിക്കുന്നവരുമാണ്. വൽ മുവാത്തിയത്ത് വൽ മുവാസിയ, ഭർത്താവിനെ അനുസരിക്കുന്ന, ഭർത്താവിനോട് യോജിച്ചു നിൽക്കുന്നവളാണ്. ഇദ തഖൈനല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വിഷയങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്. വശർറു നിസായിക്കും, നിങ്ങളുടെ സ്ത്രീകളിൽ ഏറ്റവും ഷർറ് നിറഞ്ഞവർ അൽ മുതബർരിജാത്ത്, അവരുടെ സൗന്ദര്യം വെളിവാക്കി നടക്കുന്നവർ, അവരുടെ സൗന്ദര്യം ആളുകളെ കാണിച്ചുകൊണ്ട് അന്യപുരുഷന്മാരെ കാണിച്ചുകൊണ്ട് നടക്കുന്നവർ. അൽ മുതഖയ്യിലാത്ത്, അഹങ്കാരത്തോടും അഹന്തയോടും കൂടി നടക്കുന്നവർ. വഹുന്നൽ മുനാഫിഖാത്ത്, അവർ മുനാഫിഖാത്തുകളാണ്, മുനാഫിഖുകളാണ്. ലാ യദ്ഖുലുൽ ജന്ന മിൻഹും ഇല്ലാ മിസ്ലുൽ ഗുറാബിൽ അഅസം, അവരിൽ നിന്ന് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളത് കാക്കകളിൽ നിന്ന് അൽ ഗുറാബുൽ അഅസം, അഥവാ ചുവന്ന കൊക്കുകളും ചുവന്ന കാലുകളുമുള്ള കാക്കകൾക്കാണ് അൽ ഗുറാബുൽ അഅസം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാക്കകൾ വളരെ വിരളമായിരിക്കും, വളരെ തുച്ഛമായിരിക്കും, അത്രമാത്രമേ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിന്റെ നിയമങ്ങൾ പഠിക്കുക. സ്വഹാബിയായ ഉമൈമ സ്വഹാബി സ്വഹാബിയായ വനിത ഉമൈമത്ത് ബിൻത് റുഖൈഖ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യുമ്പോൾ പറഞ്ഞു, ഉബായിഉകി അലാ അല്ലാ തുശ്രികി ബില്ലാഹി ശൈഅ, ഞാനിതാ നിന്റെ ബൈഅത്ത് സ്വീകരിക്കുന്നു, നീ അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. വലാ തസ്രിഖി, നീ കളവ് നടത്താൻ പാടില്ല. വലാ തസ്നി, നീ വ്യഭിചരിക്കാൻ പാടില്ല. വലാ തഖ്തുലി വലദകി, നിന്റെ കുട്ടിയെ നീ കൊല്ലാൻ പാടില്ല. വലാ തഅതി ബിബുഹ്താനിൻ തഖ്തരീനഹു ബൈന യദൈക വരിജ്ലൈക, നീ കള്ള വ്യാജ വാദങ്ങൾ കൊണ്ടുവന്ന് പറയാൻ പാടില്ല. വലാ തനൂഹി, പൊട്ടിക്കരഞ്ഞ് ആരെങ്കിലും മരണപ്പെട്ടാലും മറ്റോ നിയാഹത്ത്, പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കാൻ പാടില്ല. വലാ തബറജി തബറുജൽ ജാഹിലിയത്തുൽ ഊലാ, ജാഹിലിയത്തിലെ പെണ്ണുങ്ങളെ പോലെ സൗന്ദര്യം പ്രകടിപ്പിച്ച് നടക്കുന്ന ആളുകളായി നീ നടക്കാൻ പാടില്ല എന്ന് ബൈഅത്ത് വാങ്ങുകയുണ്ടായി. എത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമാണ്, എത്രത്തോളം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മുസ്ലിം കൗമാരത്തിലുള്ള പെൺകുട്ടികളോട്, മുസ്ലിം യുവതികളോട്, മുസ്ലിം സ്ത്രീകളോട്, നമ്മുടെ സഹോദരിമാരോട് നാം ഓർമ്മപ്പെടുത്തട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ നിയമങ്ങൾ അതിനേക്കാൾ ഉത്തമമായ, അതിനേക്കാൾ നിങ്ങൾക്ക് രക്ഷ നൽകുന്ന, ഈ ലോകത്തും പരലോകത്തും ഏറ്റവും വലിയ സുഖകരമായ സന്തോഷകരമായ സമാധാനം നിറഞ്ഞ ജീവിതം നൽകുന്ന മറ്റൊരു നിയമവും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഏറ്റവും അധികം അല്ലാഹുവിനെ സൂക്ഷിച്ചിരുന്ന, ഏറ്റവും അധികം ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിച്ചിരുന്ന അവരോട് അല്ലാഹു തആല പറയുകയാണ്, ഫലാ തഖ്ദഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫ. നിങ്ങൾ ഏതെങ്കിലും ഒരു അന്യപുരുഷനോട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, മറക്കപ്പുറത്താണെങ്കിൽ പോലും നിങ്ങളുടെ സംസാരത്തിൽ കൊഞ്ചിക്കുഴയുന്ന മൃദുലമായ ശബ്ദത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ സംസാരിച്ചാൽ ഖൽബിൽ രോഗമുള്ള പുരുഷന്മാരിൽ അത് അവർക്കൊരു പ്രതീക്ഷയേകുന്ന, അവർക്ക് പല തിന്മകളോട് ആഗ്രഹം ജനിപ്പിക്കുന്ന അവസ്ഥയിൽ അത് എത്തിച്ചേരും. സഹോദരിമാരെ, ഇതെല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള നിയമമാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ അയ്യുഹൻ നബി, ഏ നബിയേ, ഖുൽ ലി അസ്വാജിക്, നീ നിന്റെ പത്നിമാരോട് പറയുക, വബനാതിക്, നിന്റെ പെൺമക്കളോട് പറയുക, വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പത്നിമാരോട് അഥവാ മുഅ്മിനാത്തുകളോട്, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പറയുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവരുടെ ജിൽബാബുകൾ അവരുടെ തലക്ക് മുകളിലൂടെ അവരുടെ മുഖം മറയുന്ന രീതിയിൽ അവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടാൻ പറയുക. ദാലിക അദ്നാ അയ്യുറഫ്ന ഫലാ യുദൈൻ, അതാണ് അവർക്ക് ഏറ്റവും അവർ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന നല്ല സ്ത്രീകളാണെന്നറിയാനുള്ള അടയാളമാണ്. അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണത്. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അല്ലാഹു അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതേ സഹോദരിമാരെ, ഇനി ആർക്കെങ്കിലും ജിൽബാബ് എന്ന വാക്കിന്റെ അർത്ഥത്തിൽ മുഖം മറക്കുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ മനസ്സിലാക്കുക, ഖുർആനിനെയും ഹദീസിനെയും ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഏറ്റവും ഉത്തമ സമുദായമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളാണ്. സ്വഹാബികളിൽ ഖുർആനിനെ കുറിച്ച് ഏറ്റവും അറിവുള്ള, ഖുർആനിന്റെ തഫ്സീർ ഏറ്റവും നന്നായി അറിയുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അമറല്ലാഹു നിസാഅൽ മുഅ്മിനീൻ, അതാ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ സ്ത്രീകളോട്, സത്യവിശ്വാസിനികളോട് അല്ലാഹു തആല കൽപ്പിച്ചു, ഇദാ ഖറജ്ന മിൻ ബുയൂതിഹിന്ന ഫീ ഹാജ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവരുടെ വീട്ടിൽ നിന്ന് അവർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അയ്യുഗത്തിയന്ന വുജൂഹഹുൻ മിൻ ഫൗഖി റൂസിഹിൻ ബിൽ ജലാബീബ്, അവരുടെ അവരവരുടെ മുഖം ജിൽബാബ് കൊണ്ട് മറക്കാൻ ഇതാ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അവരെ തലക്ക് മുകളിലൂടെ ജിൽബാബ് കൊണ്ട് കാഴ്ച കണ്ണ് കാണാൻ വേണ്ടി കണ്ണിന് മാത്രം വെളിവാക്കാവുന്ന ഒരു ഭാഗം മാത്രം വിട്ടൊഴിച്ച്. അതേ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിലൂടെ ഏതൊരാൾക്കും, പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അവർക്ക് ഏറ്റവും നല്ല ജീവിതത്തിന് പരലോക വിജയത്തിനുള്ള നിയമങ്ങൾ ഇതാ ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് അതനുസരിക്കലാണ് നമുക്ക് ഏറ്റവും രക്ഷയായിട്ടുള്ള മാർഗം. അതുകൊണ്ട് സഹോദരിമാരോട് ദുനിയാവിന്റെ ആളുകൾ നിങ്ങളുടെ സൗന്ദര്യം വെളിവാകാൻ വേണ്ടി, അവരുടെ ചൂഷണത്തിന് ഇരയാക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള നിയമങ്ങൾ പഠിപ്പിക്കാതെ അല്ലെങ്കിൽ ഇത് തെറ്റിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ സഹോദരിമാരെ നിങ്ങൾ ചിന്തിക്കുക, ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങുക, സ്വഹാബികൾ മനസ്സിലാക്കിയതുപോലെ ദീനിനെ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, അൽ ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദ് മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. താബിഈയായ ഉമാറത്ത് ബിൻ ഖുസൈമ ബിൻ സാബിത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ മഅ അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഫി ഹജ്ജിൻ ഔ ഉംറ. ഞങ്ങൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഹജ്ജിനോ ഉംറക്കോ വേണ്ടിയുള്ള ഒരു യാത്രയിലായിരുന്നു. ഫലമ്മാ കുന്നാ ബിമർ ദഹ്റാൻ ഇദാ നഹ്നു ബിംറഅത്തിൻ ഫി ഹൗദജിഹാ ഹൗദജിഹാ വാദിഅതൻ യദഹാ അലാ ഹൗദജിഹാ. ഞങ്ങൾ അങ്ങനെ മക്കയിലേക്ക് പോകുന്ന യാത്രയിൽ മദീന കഴിഞ്ഞുള്ള ഒരു താഴ്വരയാണ് മർദ് ബഹ്റാൻ എന്ന് പറയുന്നത്. അവിടെ ഒരു സ്ത്രീ ഹൗദജ് എന്നുള്ള വസ്ത്രം, അഥവാ ശരീരം മൊത്തം മറയുന്നതാണ്. പക്ഷേ ആ വസ്ത്രത്തിനകത്ത് അവൾ അവളുടെ കൈകൾ വെളിക്ക് വെളിക്ക് കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് മറ്റു ചില റിവായത്തുകൾ കയ്യിലെ ആഭരണങ്ങൾ വളകളും അതുപോലെ മോതിരങ്ങളുമെല്ലാം കാണിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഫലമ്മാ നസല ദഖല ശിഅബ വദഖൽനാ ഫഖാൽ. അങ്ങനെ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു താഴ്വരയിലെത്തിയപ്പോൾ വാഹനപ്പുറത്തിനിറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഇവരും അവരോടൊപ്പം ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാദൽ മക്കാൻ. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരിക്കൽ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഫൈദാ നഹ്നു ബിഗുർബാനിൻ കസീർ. അപ്പോൾ ധാരാളം കാക്കകൾ ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഫീഹാ ഗുറാബുൻ നഅസമു അഹ്മറുൽ മിൻഖാർ വൽരിജ്ലൈൻ. കൊക്കും കാലുകളും ചുവപ്പ് നിറമുള്ള ഒരു കാക്ക കൂട്ടത്തിലുണ്ടായിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലു മിനൻ നിസാ ഇല്ലാ കഖദ്രി ഹാദൽ ഗുറാബ് മഅ ഹാദൽ ഗുർബാൻ. ഇതുപോലെ സൗന്ദര്യം കാണിക്കുന്ന ആ സ്ത്രീകൾ അവർ ഈ കാക്കകളുടെ കൂട്ടത്തിൽ ഈ വളരെ വളരെ ന്യൂനമായിട്ടുള്ള ആ ഒരു കാക്കകളെ പോലെ അൽ ഖുറാബുൽ ആശം പോലെയുള്ള അത്ര മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഹദീസ് ഉദ്ധരിക്കുകയുണ്ടായി. സഹോദരന്മാരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ സ്വഹാബി, ഒരു സ്ത്രീ അവരുടെ അലങ്കാരങ്ങൾ കാണിക്കാൻ വേണ്ടി അവരുടെ കൈകൾ, ബാക്കിയുള്ളതെല്ലാം അറിയുന്നതാണ്, പക്ഷെ കൈകൾ പ്രകടിപ്പിച്ചപ്പോൾ ആ സ്വഹാബിക്ക് ഓർമ്മ വന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്ത് പ്രവേശിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥയെ പറ്റി പറഞ്ഞതാണ്, ഇതുപോലെ സൗന്ദര്യം കാണിക്കുന്നവരെ. അതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഇസ്ലാമിലായിക്കൊണ്ട് ജനിക്കാൻ തൗഫീഖ് ലഭിച്ചിട്ടുള്ള അതിന്റെ കൗമാരപ്രായത്തിലൂടെ യുവത്വത്തിലൂടെ കടന്നു പോകുന്നവരെ, പുരുഷന്മാർ നിങ്ങളെ നിങ്ങളിൽ ആകർഷിക്കപ്പെടുമെന്നുള്ളത് ശാസ്ത്രം കൊണ്ടും മതം കൊണ്ടും അനുഭവം കൊണ്ടും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാൻ വേണ്ടി പലതരത്തിലുള്ള സ്വാതന്ത്ര്യവാദങ്ങളും പറഞ്ഞ് നിങ്ങളെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്ന ആളുകളുടെ വഞ്ചനയിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. മറ്റാരേക്കാളും, നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും, നിങ്ങളുടെ സഹോദരന്മാരെക്കാളും, നിങ്ങളുടെ ഭർത്താക്കന്മാരെക്കാളും, നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല.
മനുഷ്യനാവശ്യമായിട്ടുള്ള നന്മയും തിന്മയും അവന് ഗുണവും അവൻ എന്താണ് ഗുണമെന്നും എന്താണ് ദോഷമെന്നും വ്യക്തമായി അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു നിയമം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതനുസരിക്കലാണ് നമുക്ക് ഏറ്റവും രക്ഷയായിട്ടുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിച്ച ഈ ആയത്ത് കൂടി നാം ചിന്തിക്കുക. അള്ളാഹു തആല പറഞ്ഞു, യാ ബനി ആദം, ഏ മനുഷ്യരെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ കമാ ഖറജ അബവൈക്കും മിനൽ ജന്ന യൻസിഉ അൻഹാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ. ഏ മനുഷ്യരെ, നിങ്ങളെ പിശാച് കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കൾ ആദമിനെയും ഹവ്വയെയും ആക്കിയതുപോലെ അവരുടെ വസ്ത്രങ്ങൾ അവരിൽ നിന്ന് ഒഴിവാക്കി അവരുടെ നഗ്നതകൾ വെളിവാകുന്ന അവസ്ഥയിൽ അവരെ എത്തിച്ചു. അതെ, പിശാചിന്റെ കുതന്ത്രത്തിൽ അകപ്പെടാതെ അള്ളാഹുവിന്റെ നിയമത്തിന് കീഴൊതുങ്ങുക, അത് മാത്രമാണ് നമുക്കുള്ള മാർഗം. അല്ലെങ്കിൽ നാളെ പരലോകത്ത് മരണമെന്ന യാഥാർത്ഥ്യത്തിന് ശേഷമുള്ള ലോകത്ത് ഏറ്റവും വലിയ നഷ്ടക്കാരായി നമ്മൾ മാറേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ.